റമസാനിലെ ആദ്യ വെള്ളിയാഴ്ച ചേർത്തുവെക്കലിന്റെയും സഹാനുഭൂതിയുടെയും വർണ മുഹൂർത്തം സമ്മാനിച്ച് മഅ്ദിൻ ഗ്രാൻഡ് മസ്ജിദ്. ജുമുഅയുടെ കർമ്മങ്ങളായ ബാങ്ക് വിളി, മആശിറ, ജുമുഅ ഖുത്വുബ, നിസ്കാരം, പ്രാർത്ഥന തുടർന്ന് നടന്ന പ്രഭാഷണം എന്നിവയ്ക്ക് നേതൃത്വം നൽകിയത് കാഴ്ചാപരിമിതിയുള്ള ഭിന്നശേഷി പണ്ഡിതർ. അരികുവൽക്കരിക്കപ്പെടുന്നവരെ ചേർത്ത് വെച്ച് സാമൂഹിക നിർമ്മിതിയുടെ ഭാഗമാക്കുന്നതിന്റെ നേർസാക്ഷ്യം. ഏറെ കൗതുകത്തോടെയും ഹൃദയഹാരിയോടെയുമായിരുന്നു മഅ്ദിൻ ഗ്രാൻഡ് മസ്ജിദിലെത്തിയ ആയിരങ്ങൾ ഓരോ കർമ്മങ്ങളെയും വരവേറ്റത്. പള്ളിക്കകത്ത് ഉൾക്കൊള്ളാനാവാത്ത വിശ്വാസികളുടെ നീണ്ട നിര തന്നെ പുറത്തേക്ക് വന്നു. കേരളത്തിൽ തന്നെ ആദ്യമായിട്ടാണ് പൂർണമായി ജുമുഅ കർമ്മങ്ങൾക്ക് ഭിന്നശേഷി പണ്ഡിതർ നേതൃത്വം നൽകുന്നത്. മൂന്ന് പേരും മദീൻ തഹ്ഫീളുൽ ഖുർആൻ കോളേജ് വിദ്യാർത്ഥികളാണ്. അന്താരാഷ്ട്ര ഖുർആൻ പാരായണ മാസത്തിലെ ജേതാവ് കൂടിയായ ഷബീറിന്റെ വശ്യമനോഹരമായ ഖുതുബയും പാരായണ ശൈലിയും വിശ്വാസികളുടെ മനം കുളിർപ്പിച്ചു. കഴിഞ്ഞ തവണ ദുബായ് ഗവൺമെന്റിന്റെ കീഴിൽ അന്താരാഷ്ട്ര ഖുർആൻ പാരായണ മത്സരത്തിൽ പങ്കെടുത്ത് അവാർഡ് കരസ്ഥമാക്കിയിരുന്നു. മദീൻ ബ്ലൈൻഡ് സ്കൂളിൽ ഒന്നാം ക്ലാസ്സിലെത്തിയ ഷബീർ അലി പത്താം ക്ലാസ്സിൽ ഒമ്പത് എ പ്ലസ് കരസ്ഥമാക്കിയാണ് എസ് എസ് എൽ സി പാസ്സായത്. പ്ലസ് ടുവിൽ എഴുപത്തഞ്ച് ശതമാനം മാർക്കും കരസ്ഥമാക്കി. തുടർന്ന് മദീൻ തഹ്ഫീളുൽ ഖുർആൻ കോളേജിൽ പഠനമാരംഭിച്ച ഷബീർ അലി ഒന്നര വർഷം കൊണ്ടാണ് ബ്രെയിൽ ലിപിയുടെ സഹായത്തോടെ ഖുർആൻ മനഃപ്പാഠമാക്കിയത്. കലോത്സവ, സാഹിത്യോത്സവം എന്നിവങ്ങളിൽ സംസ്ഥാന തലത്തിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയ ഷബീർ അലി എടപ്പാൾ പോത്തന്നൂർ സ്വദേശി താഴേത്തലെ പറമ്പിൽ ബഷീർ നദീറ ദമ്പതികളുടെ മൂത്ത മകനാണ്. ബാങ്ക് വിളി മഷീറ നേതൃത്വം നൽകിയ ഹാഫിൾ ഉമറുൽ അക്സം കാപ്പാട് സ്വദേശി ഹമീദ് സൈനബ ദമ്പതികളുടെ മകനാണ്. ഹയർ സെക്കൻഡറി ഹ്യൂമാനിറ്റീസ് വിദ്യാർത്ഥിയായ അക്സം ഖുറാൻ പാരായണം, മദ്ഹ് ഗീതങ്ങൾ എന്നിവയിൽ നിരവധി നേട്ടങ്ങൾ കരസ്ഥമാക്കിയിട്ടുണ്ട്. ജുമയ്ക്ക് ശേഷം പ്രഭാഷണത്തിന് നേതൃത്വം നൽകിയ ഹാഫിൾ സിനാൻ പെരുവള്ളൂർ തേനത്ത് ഷംസുദ്ദീൻ സോഫിയ ദമ്പതികളുടെ മകനാണ്. പ്രസംഗം, എഴുത്ത് എന്നിവയിൽ മികവ് തെളിയിച്ചിട്ടുണ്ട്. കമ്പ്യൂട്ടർ മേഖലയിൽ നല്ല പരിജ്ഞാനമുള്ള സിനാൻ തന്റെ ഭിന്നശേഷി സുഹൃത്തുക്കൾക്ക് സാങ്കേതിക വിദ്യയുടെ ഉപയോഗവും ഇവർക്കായി പ്രത്യേകമായുള്ള സോഫ്റ്റ്വെയർ പ്രവർത്തനങ്ങളും പകർന്നു നൽകുന്നു. ഭിന്നശേഷിക്കാരായ സുഹൃത്തുക്കൾക്ക് ശാരീരിക വൈകല്യമുണ്ടെങ്കിലും അകക്കാഴ്ച കൊണ്ടും കഠിന പ്രയത്നങ്ങൾ കൊണ്ടും അവർ ഏറെ മുന്നിലാണെന്നും ഇത്തരക്കാരെ മുൻനിരയിൽ എത്തിക്കേണ്ടത് സമൂഹത്തിന്റെ ബാധ്യതയാണെന്നും ഈ മക്കളുടെ കഴിവുകൾ എല്ലാവർക്കും പ്രചോദനമാണെന്നും മദീൻ അക്കാദമി ചെയർമാൻ സയ്യിദ് ഇബ്രാഹിമുൽ ഖലീൽ അൽ ബുഖാരി പറഞ്ഞു. ഏറ്റവും പ്രധാനപ്പെട്ട ദിനമായ റമദാനിലെ ആദ്യ വെള്ളിയാഴ്ച തന്നെ ഭിന്നശേഷി മേഖലയ്ക്ക് ഇത്തരം ഒരു അവസരം നൽകിയ ഖലീൽ ബുഖാരി തങ്ങളെ പ്രത്യേകം അഭിനന്ദിക്കുന്നുവെന്നും ഈ ഒരു പരിഗണന ഭിന്നശേഷിക്കാർക്ക് ആകമാനം അഭിമാനവും സന്തോഷവും തോന്നിയ നിമിഷങ്ങളാണെന്നും Kerala Federation of the Blind അധ്യാപക ഫോറം പ്രസിഡന്റ് സുധീർ മാസ്റ്റർ കൊല്ലം പറഞ്ഞു. ഭിന്നശേഷിക്കാർക്ക് പ്രത്യേകമായുള്ള മദീൻ ഏബിൾ വേൾഡിന് കീഴിൽ നിരവധി നേട്ടങ്ങൾ ഇതിനോടകം കരസ്ഥമാക്കാൻ വിദ്യാർത്ഥികൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. ജെ ആർ എഫ് നെറ്റ് കരസ്ഥമാക്കിയവർ, അന്താരാഷ്ട്ര ഖുറാൻ പാരായണ മത്സരത്തിൽ അവാർഡ് ലഭിച്ചവർ, ഹാൻഡിക്രാഫ്റ്റ് മേഖലയിൽ മികവ് തെളിയിച്ചവർ തുടങ്ങി വിവിധ നേട്ടങ്ങൾ കൈവരിക്കാൻ മദീൻ ഏബിൾ വേൾഡിന് സാധിച്ചിട്ടുണ്ട്.